ഇറാഖി നഗരമായ മൊസൂളിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ തകർത്ത Our Lady of the Honour ദേവാലയത്തിന്റെ പുനർനിർമ്മാണത്തിനായി യുനെസ്കോയും UAEയും ഒന്നിക്കുന്നു. 19-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ദേവാലയം വടക്ക് ഇറാഖ് കർദിസ്ഥാൻ കത്തോലിക്ക സഭയുടെ ആസ്ഥാന ഇടവകയാണ്. 2014-2016 കാലഘട്ടത്തിൽ മൊസൂൾ നിയന്ത്രിച്ചിരുന്ന ഇസ്ലാമിക് സ്റ്റേറ്റാണ് ദേവാലയവും ദേവാലയത്തിന് കീഴിലെ കോൺവെന്റ് അടക്കം നശിപ്പിച്ചത്. ഇതിനു പുറമെ നിരവധി ദേവാലയങ്ങളും തീവ്രവാദികൾ തകർത്തിരുന്നു. മൊസൂളിന്റെ ആത്മാവിന്റെ വീണ്ടെടുക്കൽ എന്ന പദ്ധതിയുടെ ഭാഗമായാണ് യുനെസ്കോയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ഒപ്പം കത്തോലിക്ക സഭയുടെ കീഴിലുള്ള ഡൊമിനിക്കൻ സഭയും കൈകോർത്തുകൊണ്ട് ദേവാലയം പുനരുദ്ധീകരിക്കുന്നത്. മൊസൂളിൽ ഇപ്പോൾ വെറും 50 ക്രിസ്ത്യൻ കുടുംബങ്ങൾ മാത്രമാണുള്ളത്. ദേവാലയ പുനരുദ്ധാരണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഡൊമിനിക്കൻ വൈദികനായ ഫാദർ ഒലിവിയർ പെക്യുലാൻ പറഞ്ഞു. Our Lady of the Hour ദേവാലയത്തിന് പുറമെ അൽ ടഹേര സിറിയ കത്തോലിക്ക ദേവാലയത്തിന്റെ പുനരുദ്ധീകരണത്തിനായി 5 കോടിയിലധികം ഡോളറാണ് UAE നൽകുന്നത്. ഇറാഖിലെ ക്രിസ്ത്യൻ ദേവാലയങ്ങളുടെ പുനരുദ്ധീകരണത്തിനായി മുൻകൈയെടുക്കുന്ന ആദ്യത്തെ അറബ് രാജ്യമാണ് UAE. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായുള്ള പരസ്പര സമർപ്പണത്തിന്റെ മാതൃകയായിട്ടാണ് UAEയുടെ ഈ നടപടിയെ ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. തീവ്രവാദികളുടെ ആക്രമണത്തെ തുടർന്ന് നിരവധി ക്രിസ്ത്യാനികളാണ് മൊസൂളിൽ നിന്ന് പുറത്തേക്ക് പലായനം ചെയ്തത്. പലായനം ചെയ്ത ക്രിസ്ത്യാനികൾ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി UAE cultural knowledge development മന്ത്രി നൗറ അൽ കാബി പറഞ്ഞു.